Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
മതമൈത്രി സന്ദേശം പങ്കുവച്ച് നഗരസഭ 14-ാം വാർഡിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച കൗൺസിലർ ജോയ്സ് മേരി ആന്റണി. മുൻ എംഎൽഎ ജോസഫ് വാഴക്കൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ 14-ാം വാർഡിൽ ജനങ്ങൾക്ക് മുഴുവൻ മതമൈത്രി സന്ദേശം പങ്കുവച്ച് നഗരസഭാംഗം ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സെക്കുലർ ലൈൻ പരിപാടിയുടെ ഭാഗമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ ജോസഫ് വാഴക്കൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ഒരു മാസം വ്രതത്തിൻ്റെയും അതുപോലെ തന്നെ ത്യാഗത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒക്കെ ഒരു മാസമായിരുന്നു. വളരെ വിശുദ്ധിയോടുകൂടി ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാം ഞാൻ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ക്രിസ്മസ് കാലം മുതൽ ആരംഭിച്ചതാണ് ഈ പരിപാടി. അടുത്ത ഓണത്തിനും തുടരുമെന്ന് പറഞ്ഞു. നല്ല കാര്യം, അതിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ജോയിസിനെ സംബന്ധിച്ചിടത്തോളം ജോയിസ് ഇവിടെ കൗൺസിലറായിട്ട് വരുന്നതിന് നമ്മളും ഒരു ചെറിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണെന്ന്. എന്തായാലും നമ്മുടെ സെലക്ഷൻ ഒട്ടും മോശമായില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
രാഹുൽ ഈശ്വർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വരും നാളുകളിൽ സാധാരണക്കാർ ജാഗരൂകരായില്ലെങ്കിൽ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ച് മതസ്പർദ്ധ പടർത്തുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു.
അത് നമ്മുടെ മതസൗഹാർദ്ദമാണ് ഇന്ത്യയെ ഇന്ത്യയാക്കുന്നത്. അതിനെ മതസൗഹാർദ്ദമെന്നോ ബഹുസ്വരതയെന്നോ മതേതരത്വമെന്നോ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പേരെന്ത് വിളിച്ചാലും പരസ്പരമുള്ള യോജിപ്പ്, സാഹോദര്യം, നന്മ, ഒരുമ, ഇതാണ് ഇന്ത്യയുടെ ആത്മാവ്. എനിക്ക് ജോയ്സ് ചെയ്ത് വിളിച്ചപ്പോൾ ആ സെക്കുലർ ലൈൻ എന്ന പേരിട്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നിയൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ സെക്കുലറിസത്തിന്റെ ഒരു അടിസ്ഥാനം എന്താണെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒരുപാട് പ്രഭാഷണം ചെയ്യുമ്പം ചെയ്യാറുള്ളത്. അത് ഇന്നേക്ക് ഏകദേശം 100 വർഷം, കൃത്യം പറഞ്ഞാൽ 104 വർഷം മുമ്പ് ഒരു ഏപ്രിൽ 13 1921 ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നമ്മുടെ കൊടി ഡിസൈൻ ചെയ്യുമ്പോൾ യങ് ഇന്ത്യ എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണത്തിൽ വ്യക്തമായി എഴുതുന്നു. നമ്മുടെ ഇന്ത്യയുടെ കൊടി ഡിസൈൻ ചെയ്യുന്നത് പിങ്കാളി വെങ്കയ്യ എന്നൊരു വ്യക്തിയാണ്. പിങ്കാളി വെങ്കയ്യക്ക് ഈ നിറങ്ങളുടെ ചോയ്സ് പറയുന്നത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി വളരെ വ്യക്തമായി, ഒരു പ്രസംഗത്തിലല്ല, എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ് ഞാൻ പറയും. മഹാത്മാഗാന്ധി വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു ഏപ്രിൽ 13 1921 യങ് ഇന്ത്യയിൽ ഇന്ത്യയുടെ കൊടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മതസൗഹാർദ്ദത്തിന്റെ കൊടിയാണ്.
വാർഡംഗം ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PSA Latheef, father Liju Thekkumkattil, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, കൌൺസിലർമാരായ ജിനു മടേക്കൽ, അമൽ ബാബു, ചെറിയാൻ മാതേക്കൽ, സജി ചാത്തംകണ്ടം, അഷറഫ്, സബൂറ ബീവി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ എല്ലാ മതസ്ഥരും പങ്കെടുക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. തുടർന്ന് ഇഫ്താർ വിരുന്നും ഒരുക്കിയിരുന്നു. സെക്യുലർ ലൈൻ പദ്ധതിയുടെ ആദ്യ ഭാഗമായി ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. അന്നുതന്നെ ഇഫ്താറിന്റെയും ഓണത്തിന്റെയും ലോഗോ പ്രകാശനവും നടത്തിയിരുന്നു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.